അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ട്? ഇവിടെയൊക്കെ പെരും മഴയുണ്ട്. ഇനി എന്ത് മഴ ആയാലും ഭയങ്കര ചൂടുവാണല്ലോ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് നാടൻ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. അത് കുക്കറിൽ ചീനമുളകൊക്കെ അരച്ചിട്ട് നല്ലൊരു അടിപൊളി കറി വെക്കുന്നുണ്ട്. ഇന്ന് ചായക്ക് കടി എന്താ വെച്ചാൽ പനിയാരും അതിലേക്ക് നല്ലൊരു അടിപൊളി ചട്നി ഉണ്ടാക്കുന്നുണ്ട്, തക്കാളിയും വെല്ലുള്ളിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ ഒരു കാര്യം, ഒരുപാട് ആളൊരു അഭിപ്രായം ഉണ്ട്, എന്ത് വീഡിയോ ഒന്ന് നേർത്താക്കിക്കൂടെ, രാവിലെ അപ്ലോഡ് ചെയ്തൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ വീഡിയോ 2:30-ക്കാണ് ഇതുവരെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നത്. ഇനി 2 മണിക്കാക്കണം എന്നുണ്ട്. രാവിലെ ഇടണം എന്നുണ്ട്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തോണ്ട് അപ്പം നമുക്ക് രാവിലെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പതിവ് പോലെ ഇന്നും അടുക്കളയിൽ 5:15-നാണ് എത്തിയിട്ടുണ്ട്. നമ്മളെ ഷാല് പോകുമ്പോഴത്തേന് എല്ലാ പണിയും കഴിയും കേട്ടോ. നമുക്ക് പിന്നെ ഒരു തുടക്കാനും ഉണ്ടാവും, അതുപോലെ ഒന്ന് കുളിച്ചാനും ഉണ്ടാവും. തുടക്കാനും നേരമൊക്കെ ഉണ്ടാവും. തുടക്കാത്ത എന്താ വെച്ചാൽ നമ്മളിങ്ങനെ തുടക്കാൻ നിൽക്കുമ്പോൾ ഇവര് രണ്ടാളും എന്തായിട്ടും തുടക്കുമ്പോൾ കൂടെ അങ്ങനെ ചവിട്ടി നടക്കും. അപ്പം തുടക്കലില്ല, തുടക്കൽ ശാലും അങ്ങോട്ട് പോയിട്ടാണ് ഞാൻ തുടക്കാൻ നിൽക്കൽ. അപ്പം ആദ്യം തന്നെ നമ്മൾ ഏ ഫ്രഷ് കുടിച്ചു. ഏ ഫ്രഷ് കുടിച്ചതിൻ്റെ ശേഷം നമ്മളിതാ കുമ്പളങ്ങ അടുപ്പത്ത് വെക്കുകയാണ്. ഇന്ന് കുക്കറിലാണ് നമ്മൾ കുമ്പളങ്ങക്കറി വെക്കണത്. ലേസം മഞ്ഞപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, തോനെ വെള്ളം ചേർത്തിട്ടില്ല. കുമ്പളങ്ങയിലിന് ലേസമൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ, അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അഞ്ഞ് നമുക്ക് മത്തനാണ് ടപ്പേരിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തേലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതന്നെ കേട്ടോ. വൈകുന്നേരമായ റോട്ടിക്ക് ബാബു പോകുമ്പോൾ തന്നെ പറയും ഇപ്പം മത്തൻ മതിന്ന്. അപ്പം പിന്നെ നമുക്ക് പണി എളുപ്പമാണ്. പിന്നെ അത് തേങ്ങ ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏതായാലും അടുപ്പത്ത് ആദ്യം കുക്കറാണ് കയറ്റി വെക്കട്ടെ. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ചോറിനുള്ള വെള്ളം നല്ലോണം തിളച്ചിക്കണു. മുറ്റടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിനൊരു ലേശം വെള്ളം അങ്ങോട്ട് മുക്കിയിട്ടുണ്ട് കേട്ടോ ചായക്ക്. അല്ലെങ്കിൽ ഞാൻ അതിന് വേറെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ കട്ടൻ ചായ ആയാൽ രണ്ടാക്കും പോകില്ല കേട്ടോ. എനിക്കും അങ്ങനെ തന്നെ. ഇനി ചായ വേണമെന്നുണ്ടെങ്കിൽ അപ്പം മധുരടാ. ഇപ്പം ഞാൻ മധുരമൊന്നും ഇടണില്ല. ഇപ്പം ഞാൻ ചായപ്പൊടി ഇട്ടുങ്ങാണ്ട് അങ്ങനെ അങ്ങോട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. മധുരം ഇട്ടിട്ട് കളയുമ്പോഴാണല്ലോ ഞമ്മക്ക് ഇടങ്ങേറ്. ചായപ്പൊടി ഇട്ടുങ്ങാണ്ട് കളയുമ്പോൾ വല്ലാത്ത ഇടങ്ങേറില്ല. ചിലപ്പോൾ ഒരു ചായ ചോദിച്ചാലാണ്. അതിൻ്റെ ശേഷം നമ്മളെ കുക്കർ 2 വിസിലടിച്ചിരുന്നു. അത് മാങ്ങി വെച്ചിട്ട് ഇതാ നമ്മളെ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ആക്കണമെന്നൊന്നുമില്ല. ഈ പനിയാരം ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. പിന്നെ ഇപ്പം നമുക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പം എണ്ണയൊക്കെ ആക്കിങ്ങാണ്ടാണ് ഞാൻ പനിയാരം ചുടുന്നത്. ഇന്നലെ ആണെങ്കിൽ മാവ് അരച്ചത് നല്ലോ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇന്നലെ 10 മണിക്കാണ് മാവ് അരച്ച് വെച്ചിക്കണത് കേട്ടോ. കാരണം എളേച്ചൻ്റെ പെരയിൽ പോയപ്പോൾ വരാൻ കുറച്ച് വൈകി. വന്നതിൻ്റെ ശേഷം അങ്ങോട്ട് അരച്ച് വെച്ചു. എന്നാലും മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. പനിയാരം എന്ന് പറയുന്നത് നല്ല രസമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കലുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. നമ്മൾ ഇഡ്ഡലിക്ക് ഉണ്ടാക്കണ അതുമായി തന്നെ മാവ് ഉണ്ടാക്കേണ്ടത്. അത് പാർന്ന ഉടനെ തീ നല്ലോണം ഒന്ന് കുറച്ച് വെക്കുക. കുറച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ച് വെക്കുക കേട്ടോ. പിന്നെ ഈ ചട്ടിയാവുമ്പോൾ നല്ല സുഖമാണ് മറിച്ചാനും തിരിച്ചാനൊക്കെ. ചട്ടിയൊക്കെ എടുത്തോടത്ത് കൊടുക്കാനായിക്കണു. അതിൻ്റെ പുടുത്തൊന്നും കാണാനില്ല കേട്ടോ. എൻ്റെ അടുത്തൊന്ന് വീണു. അപ്പോൾ ആ പുടുത്തം അവിടെ പോന്നപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ശേഷം ദാ ഞാൻ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ചീനമുളക് ഒരു 10 ചീനമുളക് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-8 പോണ ചെറുള്ളിയും ഒരു 5-6 പോണ വെളുത്തുള്ളിയും തേങ്ങയും ചെറിയ ജീരകവും ഇട്ടിട്ട് മോരൊഴിച്ചിട്ട് അരക്കട്ടോ. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിക്ക് മോര് പാരുമ്പോൾ പിരിയാവും. അപ്പം അതിനേക്കാട്ടും നല്ലത് നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതിൽ ചേർക്കുക. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിതാ ഇന്നൊരു 8-ൻ്റെ പണി കിട്ടി. ചില ദിവസങ്ങൾ ഇങ്ങനെയാണല്ലോ, കുരുത്തം കെട്ട ദിവസമായിട്ടോ എനിക്കിന്ന്. കണ്ടില്ല നിങ്ങളെൻ്റെ കൈ ഇങ്ങോട്ട് ചെത്തിയിട്ട് മത്തൻ ചെത്തിയതാണ്. അത് വിരലിൻ്റെ തല അങ്ങോട്ട് ചെത്തി. ഞമ്മക്കാണെങ്കിൽ രാവിലെ ഒരു പരക്കം പാച്ചിലാണല്ലോ. പക്ഷേ ഞമ്മക്കിങ്ങനെ നിൽക്കാൻ പറ്റൂല. കൈയാണെങ്കിൽ ഭയങ്കര വേദന ഉണ്ട്. നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യുമ്മ ചെറിയൊരു മുറിയായാലും ഭയങ്കര വേദനയായിക്കാരം. പിന്നെ ഈ പരക്കം പാച്ചിലിൻ്റെ ഇടയിൽ മുറിയൊന്നും നമുക്കൊരു വിഷയം ഉണ്ടാവില്ല. നമ്മളെടുക്കണ പണി അങ്ങനെ എടുക്കും. അപ്പോൾ കയ്യുമ്മക്കൊന്നും ശ്രദ്ധിച്ചില്ല. കൈ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ പൊത്തി പൊടിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങ മോനും അരച്ചെന്നു. മോനും ഉണ്ടായതുകൊണ്ട് പിന്നെ അതിനൊന്നും പണിയില്ല. എന്നാലും മോനും അരച്ചു കൊടുന്നു. ഉമ്മ ഞാൻ ഒന്നും ചിജ്ജണ്ട, ശാലുവിനും ഭയങ്കര സങ്കടം, ശാലൊന്നും ഉപ്പേരിയൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ കുക്കറിൽ നിന്ന് കുമ്പളങ്ങയൊക്കെ ഒന്നങ്ങോട്ട് ഒരതി ഉടച്ചിട്ടുണ്ട്. അതോ ചീനമുളക് ഇട്ടിട്ടുണ്ടല്ലോ നമ്മൾ കുമ്പളങ്ങ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. നല്ലൊരു ചൂരും ചൊയയും ചൊടിയൊക്കെയാണ് നമ്മൾ ചീനമുളക് അരച്ചാൽ, പച്ചമുളകിൻ്റെ മാതിരിയല്ല. അതിൻ്റെ ശേഷം ദാ ഞാനത് കടു പൊട്ടിച്ചാൻ വേണ്ടിങ്ങാണ്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകും ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ടാണ് കടു പൊട്ടിച്ചത്. അപ്പം നമ്മൾ ഉണക്കമുളക് കുറേ കൊടുന്ന് വെച്ചിരുന്നു. അപ്പം അതൊക്കെ പൂത്തുക്കണു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മൾ എടുക്കലൊന്നുമില്ലല്ലോ. അപ്പം അതൊക്കെ ഒഴിവാക്കി അതിനൊരു 5-6 മുളക് കിട്ടി. അത് ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കുമ്പളങ്ങ കറി ഭയങ്കര ചൊടി ഉണ്ടായിരുന്നു കേട്ടോ. ചീനമുളകാകുമ്പോൾ വേറൊരു രസമാണല്ലോ. അങ്ങനെ കറിയുടെ പണി കഴിഞ്ഞു. മത്തന് ഇതാ വയ്ക്കണ മാതിരിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സീലൊന്നും കയ്യുമ്മ ചിറ്റിയുന്നില്ല. ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചോരി കുടിച്ച് പോന്നപ്പത്തിന് നമ്മൾ കയ്യുമെന്ന് ഇങ്ങനെ ഈ ചോര ഇങ്ങനെ വല്ലാതെ ഒറ്റി കാണാൻ കേട്ടോ ഔത്തൊക്കെ. അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ശാലു വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഉമ്മ ഔത്തൊക്കെ ചോര ഇക്കണുമ്മാന്ന് പറയുന്നുണ്ട്. ഞാൻ മുറിയായതൊന്നും ശാലുവിനോട് പറഞ്ഞില്ല. പിന്നെ അതിങ്ങനെ പറഞ്ഞിങ്ങാണ്ടിരിക്കും. അപ്പം ഇനി കയ്യുമ്മ ഒരു ശീല കിട്ടിയില്ലെങ്കിൽ ശരിയാവൂല. അപ്പം എന്ത് ചെയ്തു, ശീല എടുക്കാനൊന്നും പോയില്ല. ഇന്ന് കുറച്ച് നേരം വൈകിയതല്ലേ. അപ്പം ഞാൻ ഈ കൈക്കലമ്പം തന്നെ ഒരു ശീല ചീന്തിങ്ങാണ്ട് വിരലുമ്മ ഒന്നാണ് ചിറ്റാണ്. എന്നാൽ പിന്നെ ചോര അവിടെ നിന്നോളുമല്ലോ, വല്ലാതെ ഒന്നും കൊണ്ട് ഇതാവൂല. കാരണം എന്താ വെച്ചാൽ ആ ശീലയിൽ ഇതാവും. പിന്നെ ഞമ്മക്ക് ഓരോന്ന് കഗ്ഗാനും പിടിച്ചാനൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് പെയ്ക്കോളും. ഈ സീലോണ്ട് കെട്ടിയതിന് മോനും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം സീലെടുക്കാൻ പോകാനൊന്നും നേരമില്ല. കാരണേ ഞമ്മക്ക് സമയം വിലപ്പെട്ടതാണ്. അങ്ങനെ ഞാൻ നോക്കി നോക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ അടുക്കളയിലും ഇവിടൊക്കെ ചോര ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എളുപ്പം തുടച്ചെടുക്കുകയാണ് കേട്ടോ. ശാല് പറയുമ്പോഴാണ് ഇതൊക്കെ ഞാൻ നോക്കണേ. ഞാൻ വലിയ കാര്യമൊന്നും ആക്കിയിട്ടില്ല. അതിൻ്റെ ശേഷം ആ പനിയാരം ഇവിടെ ചുട്ട് റെഡിയാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റായ പനിയാരാണ്. അതിലിടയ്ക്ക് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വാർക്കാൻ വെച്ചതിൻ്റെ ശേഷം നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിനി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുക. അതിക്കൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. നമ്മൾ കടുക് പൊട്ടിപ്പൊരിയുമ്പോൾ ചെറുള്ളിയാണ് കേട്ടോ ഇപ്പം ചട്നിക്ക് വേണ്ടത്. ചെറുള്ളി ഇല്ലെങ്കിൽ വെല്ലുള്ളി ഇട്ട് കൊടുക്കുക. പച്ചക്കറിയുടെ അടുത്തേക്കൊന്നും അടുക്കൂല കേട്ടോ. ഉള്ളിയും തക്കാളിയൊന്നും വല്ലാതെ എടുക്കൂല. ഞാൻ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ വെല്ലുള്ളി നോക്കിങ്ങാണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് വാടിയതിന്റെ ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ 4 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊരു പുളി വേണമല്ലോ, പുളി ഉണ്ടെങ്കിൽ ആ ചട്ടി ഇങ്ങോട്ട് ഉഷാറാവുള്ളൂ. അപ്പോൾ ഈ വിലക്കനുസരിച്ച് തന്നെ തക്കാളി എടുത്ത് നോക്കുമ്പോൾ എന്തുണ്ട്, അതിൽ 2 തക്കാളി കേടായി. അങ്ങനെ ഞാൻ ഒന്ന് ഒഴിവാക്കി, രണ്ടാമത്തെ നോക്കുമ്പോൾ അതും കേടാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ മുറിച്ച് കളഞ്ഞിങ്ങാണ്ടേ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതങ്ങോട്ട് എടുത്തേക്കാണ്. അല്ലാതെ നമുക്കത് കളയാൻ തോന്നുന്നില്ല. വില ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നൂല. ഇപ്പം തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. രണ്ടെണ്ണം ഇടുന്നിടത്ത് ഒന്ന് ഇടുക, മൂന്നെണ്ണം ഇടുന്നിടത്ത് രണ്ടെണ്ണം ഇടുക, അങ്ങനെയൊക്കെയാണ് കറി വെക്കൽ ശരിയാവുള്ളൂ. അങ്ങനെ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഉണക്കമുളകാണ് വേണ്ടത്. അപ്പോൾ ഉണക്കമുളക് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ആദ്യം ഉണക്കമുളക് എണ്ണയിൽ വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് കടു പൊട്ടിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതിൽ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണക്കമുളക് ഇങ്ങോട്ട് നല്ലപോലെ അരിഞ്ഞ് കിട്ടൂല. അതിനാണ് ആദ്യം അത് ചിജ്ജണത്. അപ്പം ഞാൻ ഇതിലേക്ക് ലേശം മുളകും പൊടിയും ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാതെ മസാലകൾ ചേർക്കാൻ പാടില്ല. ഇത് മസാല ചേർക്കാതെ ഉണ്ടാക്കണ ഒരു ചട്ടിനിയാണ്. അതിന്റെ ശേഷം അതാ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണുണ്ട്. തേങ്ങയും തോനെ പറ്റൂല. ഞാനൊരു മുറി ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടില്ല കേട്ടോ. വലിയ തേങ്ങയായിരുന്നു. ഒരു മുറിയിൽ ലേശം അവിടെ തന്നെ വെച്ചിട്ട് ബാക്കി ഇതാ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വല്ലാതെ ഒന്നും വാടാൻ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി നമുക്ക് ഈ ചട്ടിനുമ ഒരു പണിയില്ല. നമ്മളിതുണ്ട് അരച്ചിങ്ങാണ്ട് പാത്രത്തൊക്കെ പാർന്ന് അങ്ങോട്ട് കൂട്ടുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഈ ചട്നിയിൽ കൂട്ടാൻ പാടില്ല കേട്ടോ. അപ്പം ചൊയ വ്യത്യാസം വരും. അപ്പം അതിനേക്കാട്ടും നല്ല ഇങ്ങനെ ഉണ്ടാക്കുകയാണ് നല്ലത്. അപ്പം ഞാനിതാ നമ്മളെ മിക്സിയുടെ ജാറൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ട് ചൂടോടുക്കനെ അയക്ക് ഇട്ടിട്ട് ലേശം പച്ചവെള്ളം ചട്ടിക്ക് അങ്ങോട്ട് പാർന്ന് ചൊയക്ക് ഉണ്ടാക്കിങ്ങാണ്ട് ഇതിക്കണ് പാർന്ന് കൊടുത്തു. അതവിടെ വെച്ചതിന്റെ ശേഷം ആ ചട്ടി മോറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ ചട്ടി അങ്ങട് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് നമ്മൾ മത്തപ്പേരി വെക്കാനുണ്ടല്ലോ. അപ്പം അതിക്ക് ലേശം വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് മോറാതെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിമ്മ ഒരുപാട് സമയം ചിലവാക്കേണ്ടി വരും. അപ്പം നേരം കുറേ ആയിക്കണു. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് തീർക്കാണ്. ശാലുവിനും മോനൂനും ചായ കുടിച്ചാൽ ഞാൻ തന്നെ ഇരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ഇതാ വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഇട്ട് ചതച്ച് ഇട്ട് കൊടുത്തു, വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു, 2 പച്ചമുളക് ഇട്ട് കൊടുത്തു, ഒരു വെല്ലുള്ളി ഇട്ട് കൊടുത്തു. അത് കുറച്ച് കനത്തിൽ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലൊരു കഷ്ണമുണ്ട് നുറുക്കാതെ ഇട്ടിട്ട്. അപ്പം അവമ്പാടെ എളുപ്പം നുറുക്കി കൊടുക്കുകയാണ്. വല്ലാതെ വാടണതിന്റെ മുന്നേ നമുക്ക് മത്തനും പാടിട്ട് കൊടുക്കാം. മത്തനും ഈ പറഞ്ഞ മാതിരി ആവി കൊണ്ടാൽ തന്നെ വേവുമല്ലോ. പിന്നെ ഞാൻ തോലൊന്നും കളഞ്ഞിട്ടില്ല. അപ്പം നല്ല മധുരമല്ല മത്തം. അപ്പം ഞാൻ അതിന്റെ ഒരു പൊട്ട അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. മമ്പയർ ഇട്ടുങ്ങാണ്ട് നമുക്കൊന്ന് വിരകി തിന്നാലോ എന്ന് കരുതിങ്ങാണ്ട് കേട്ടോ. മത്തൻ വിരകിയത് ഭയങ്കര രസമാണല്ലോ. തോനെ ശർക്കര ഇടാതെ കുറച്ച് ശർക്കര ഇടുക, കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് വിരകണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അടുപ്പത്ത് വെച്ചതിന്റെ ശേഷം അതാ നമ്മൾ പനിയാരൊന്ന് കാണിച്ചു തരാം. നല്ലൊരു പാത്രം പനിയാരം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പനിയാരം ഉണ്ടാക്കിയിട്ട് അതിക്ക് ഇങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കി നോക്കൊണ്ടു. മക്കൾക്കായാലും ഞമ്മക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്.
തീ കുറച്ചൊക്കെ കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കട്ടെ, എന്നാലാണ് ഈ പനിയാരം നല്ല മട്ടത്തിൽ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഉള്ള് വേവൂലട്ടോ, ഉള്ള് നമ്മളെ മാവ് ഇങ്ങനെ ഒരു കട്ട പിടിച്ച മാതിരി ഇരിക്കും. അപ്പോൾ തീയൊക്കെ നല്ല കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ദാ നമ്മൾ ചട്നി ഇതാ റെഡിയാക്കി കൊടുന്നിട്ടുണ്ട്. ഒക്കെ പാത്രത്തിലാക്കി ഒരു കൊലായ്മക്ക് കൊണ്ടേക്കാൻ നിൽക്കുകയാണ് ചായ കുടിച്ചാൻ. അപ്പോൾ പാത്രം കുറച്ച് തോനെ മോറാനുണ്ട്, അതും പാടൊന്നും കൊണ്ട് മോറിയിരിക്കട്ടെ, എന്നിട്ട് ചായ കുടിച്ചാൽ ഇരിക്കാനാട്ടോ. കാരണം നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമുക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയായിക്കാരം. എനിക്കങ്ങനെയാണ്, എനിക്ക് ചായ കുടിച്ചാൽ എന്നും ഒരു 5ഓ 10ഓ മിനിറ്റോ അവിടെ ഇരിക്കണം. പണി കഴിഞ്ഞിട്ടാകുമ്പോൾ സമാധാനമാണല്ലോ. പിന്നെ തിന്നേക്കാണെങ്കിൽ പണിയെടുക്കാൻ വെയ്ക്കൂല കേട്ടോ, ഒരു ജാതി കൊയക്കേക്കാരം. അപ്പം തിന്നതിന് മുന്നേ പണിയെടുക്കാൻ ഭയങ്കര ഉസാറുകാരം. അങ്ങനെ ഇതാ എല്ലാതും കെഗിങ്ങാണ്ട് ഈ പാത്രത്തിലാണ് കൗത്തി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇതാ നമ്മളെ മത്തനിലെ വെള്ളമൊക്കെ വറ്റിങ്ങാണ്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാലൂനിലെ ചോറും പാടെ അങ്ങോട്ട് ആക്കി വെക്കട്ടെ, തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഇറച്ചിയുടെ ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പാടൊന്ന് അടുപ്പത്ത് വെക്കുകയാണ്. എനിക്കാണെങ്കിൽ ബീഫ് ഫ്രൈ എന്ന് പറയുമ്പോൾ ഇറച്ചിക്കല്ല ഇഷ്ടം കേട്ടോ, ഇങ്ങനത്തെ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തേക്കാവുമ്പോൾ ഒന്നും പാടെ രസം കൂടും ചിജ്ജല്ലോ. അപ്പോൾ അതൊന്ന് ലേശം വെള്ളമൊക്കെ പാർന്ന് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ ലേസാവുമ്പോൾ ഒന്നും പാടെ രസം കൂടും ചെയ്യും. അങ്ങനെ ഇതാ എല്ലാതും വീതനമേ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാതും അതാത് സ്ഥാനത്തേക്ക് വെച്ചിട്ട് നമ്മളെ ശാലൂന് ചോറാക്കാണ്. അപ്പോൾ ചോറ്റക്ക് ഇന്ന് കറി ഒന്നും ആക്കണ്ട, എനിക്ക് മോര് കറി വേണ്ട, വെളിച്ചെണ്ണ ഇപ്പും മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ്റക്ക് കറി ഒന്നും വെച്ചില്ല, അച്ചാറാക്കി കൊടുത്തു. അച്ചാർ എത്ര വേണമെങ്കിലും എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പേടിയാണ് തോനെ അച്ചാർ കൊടുക്കാൻ. പിന്നെ മത്തനും കണ്ടറിഞ്ഞ് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതാ ഇവിടെ അടച്ച് വെച്ച് ഞങ്ങളിതാ ചായ കുടിച്ചാൻ പോവുകയാണ്. അപ്പോൾ ചെന്നപ്പോൾ ശാലൂനും മോനൂനും ഈ മസാല നല്ല പറ്റിക്കണു. പനിയാരാണെങ്കിൽ തേയും ചെയ്തിട്ടില്ല കേട്ടോ, നല്ല ഇഷ്ടമായിക്കണു. ഉമ്മ ഇഷ്ടമല്ലേ ഉണ്ടാക്കുമ്പോൾ തോനെ ഉണ്ടാക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തത് തിന്നുമ്പോൾ പിന്നെ തോനെ തിന്നൂലല്ലോ. പിന്നെ വണ്ടി ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ്, അപ്പം സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ 8:30 ആകുമ്പത്തിനും പോകണം.
ചിബില് കുറേശ്ശെ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ വിരലുമത്തെ മുറി ഒന്ന് നോക്കണത്. അപ്പം തല അങ്ങോട്ട് ചെത്തിക്കണ്ടോ, ഇനി ഇതിപ്പോൾ ചോരൊന്നും എടുക്കണില്ല, ഇനി മുടി അതിലിങ്ങനെ കോറും. പിന്നെ ബാബു വന്നപ്പോൾ അതാ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കൊടുത്തിട്ട് ഞാവൾപ്പായിട്ടോ. അത് എന്നോ പൂതി പറയൽ തുടങ്ങിയതാണ്, ഭയങ്കര വിലയാണല്ലോ. അപ്പം ഇന്നൊന്ന് വില കമ്മിയായിട്ടുണ്ട്, അപ്പം കൊടുന്നതാണ്. പിന്നെ മീൻ കൊടുന്നത് ഓലെന്നെ ഒന്ന് നേരാക്കി പൊരിച്ചണമൊക്കെ, കാരണം മീൻ മുറിച്ചുമ്പോൾ കയ്യുമെന്ന് ചോര എടുക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.